എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur സീറ്റിൽ sandeep warrier മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് മനോരമ പുറത്തുവിട്ടത്. കോൺഗ്രസ് നേതൃത്വം സന്ദീപിൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, thrissur ഇൽ, അതായത് BJPയുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെ മത്സരിച്ച് ജയിക്കണം എന്നൊരു നിർദ്ദേശം സന്ദീപിൻ്റെ മുന്നിൽ വെച്ചതായതാണ് മനോരമ പറയുന്നത്. അപ്പോൾ മനോരമ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു, സന്ദീപിൻ്റെയും കൂടി വാശിയായിരുന്നു, അതായത് BJPക്ക് ശക്തിയുള്ള ഒരു കേന്ദ്രത്തിൽ മത്സരിച്ച് ജയിക്കാൻ തന്നെയാണ് തൻ്റെ തീരുമാനം, അതായത് ഒരു ചാവേറമാരി അവിടെ മത്സരിക്കാനാണ് സന്ദീപിൻ്റെ തീരുമാനമെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പം thrissur നോക്കുകയാണെങ്കിൽ 2024 ലോക്സഭാ ഇലക്ഷനിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിൽ അവിടെ thrissur അസംബ്ലിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് suresh gopiയാണ്, രണ്ടാം സ്ഥാനത്ത് K മുരളീധരനും, മൂന്നാം സ്ഥാനത്ത് VS സുനിൽകുമാറുമായിരുന്നു. അതായത് രണ്ടാം സ്ഥാനത്തുള്ള മുരളീധരനും ഒന്നാം സ്ഥാനത്തുള്ള suresh gopiയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏകദേശം 14,000-ത്തിനടുത്തായിരുന്നു. അപ്പോൾ കോൺഗ്രസ് പാർട്ടി വിലയിരുത്തിയത് മുരളീധരന് ഒരുപാട് ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയെന്നാണ്. അപ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ സന്ദീപ് വാര്യറിനെ അവർ ഇറക്കുന്നത് എന്താണെന്നറിയോ? അതായത് സന്ദീപിനെ ഇറക്കിക്കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വോട്ട് മുഴുവൻ കിട്ടുകയും ചെയ്യും, പിന്നെ suresh gopi കിട്ടിയ കുറേ ഹിന്ദു വോട്ടുകൾ അത് ഭിന്നിപ്പുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ജയിച്ച് കയറാൻ പറ്റുമെന്നൊരു ചിന്തയാണ് കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, പാലക്കാട് shafi parambilും സന്ദീപ് വാര്യരും പൊരിഞ്ഞ അടിയാണെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഞങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ sandeep warrier വിദേശ പര്യടനത്തിലായിരുന്നു, പ്രത്യേകിച്ച് അറബ് കൺട്രികളിൽ. കേരളത്തിലെ ഈ കുറേ സുഡാപ്പികൾ ഓർഗനൈസ് ചെയ്ത പരിപാടികൾ ഉദ്ഘാടനമൊക്കെ ആയിട്ട് sandeep warrier വിദേശത്തായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് പല പല മീറ്റിങ്ങുകളിലും പാലക്കാട് വിജയത്തിന് പ്രധാന കാരണം ഞാനാണെന്ന തരത്തിൽ sandeep warrier പ്രസംഗിക്കുകയുണ്ടായി. അതായത് shafi parambilിന് അവിടെ വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ പാർട്ടി BJP വിട്ട് കോൺഗ്രസ്സിലെത്തിയത് കൊണ്ടാണ് rahul mankoottamത്തിന് വലിയ വിജയം ഉണ്ടായത്. അതായത് വിജയത്തിൻ്റെ ക്രെഡിറ്റ് ഫുൾ എനിക്കാണെന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ സന്ദീപ് വിദേശത്തിലെ പല പല മീറ്റിങ്ങുകളിലും നടന്ന മീറ്റിങ്ങുകളിലും സന്ദീപ് പ്രസംഗിച്ചിരുന്നു. പിന്നെ പല ആൾക്കാരായിട്ട് സന്ദീപ് പങ്കുവച്ചിരുന്നു. അപ്പോൾ സന്ദീപിൻ്റെ നിറം തനിയെ മാറിത്തുടങ്ങി, അതായത് തനിക്കോണം കാണിക്കാൻ തുടങ്ങി എന്ന് ഷാഫിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഷാഫി പിടിച്ച് വാൺ ചെയ്തിരിക്കുകയാണ്. അതായത് പാർട്ടിയെ നാണം കെടുത്തുന്ന തരത്തില്ലേ, അതായത് മറ്റുള്ള തന്നെക്കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തുകയാണെങ്കിൽ തനിക്ക് താൻ വിവരം അറിയുന്ന രീതിയിൽ തന്നെയാണ് ഷാഫി വാൺ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, sandeep warrier ഇട്ട പഴയ പോസ്റ്റുകളുണ്ട്. BJPയിൽ ഉണ്ടായിരുന്ന കാലത്ത് sandeep warrier ഇട്ട പല പോസ്റ്റുകളും ഇപ്പോൾ ഇവിടുത്തെ സംഘപരിവാർ അനുകൂല BJP അണികൾ സന്ദീപിനെതിരെ അടിക്കാനുള്ളൊരു വടിയായി കാണുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞുതരാം. sandeep warrier കഴിഞ്ഞ ദിവസം മറ്റേ ദുബായിൽ ചെന്നിട്ട് തലയിൽ കെട്ടൊക്കെ ആയിട്ടില്ല ഒരു അറബിയുടെ വേഷമൊക്കെ ആയിട്ടുള്ള ഫോട്ടോ ഇട്ടില്ല, അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അതായത് എല്ലാ സംഖ്യകളെടുത്ത് ഇങ്ങനെ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സംഖ്യകൾ ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഇദ്ദേഹം മുമ്പ് ഈ ലീഗ് കാര്യം കോൺഗ്രസിൻ്റെ ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വില കൂടിയ ഈന്തപ്പഴം ഇതൊക്കെ ടിക്കറ്റൊക്കെ എടുത്തു നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ, എന്ത് അടിമപ്പണി ചെയ്യാൻ ഇവിടെ ആൾക്കാർ റെഡിയാണ്, കോൺഗ്രസിൻ്റെ CPMൻ്റെ ആൾക്കാർ റെഡിയാണ്. അങ്ങനെ പോകുന്ന ആൾക്കാരുടെ ലക്ഷ്യം ഇവരുടെ വെള്ളപൂശലാണ്, ഈ സുഡാപ്പികളെ വെള്ളപൂശലാണെന്നുള്ളൊരു പഴയ പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ പരക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങി.
എന്താ പറയുക, ശരിക്കും നാണം കെട്ടു, പാർട്ടീനെ നാണം കെട്ടുപോയി എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായി വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു സന്ദീപ് വാര്യരെ ഈ shafi parambil. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇമാതിരി കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് നാണക്കേടാകുന്ന തരത്തിൽ ആകുമെന്ന് ഒരു മെസ്സേജും കൂടിയും ഈ shafi parambil സന്ദീപ് വാര്യർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരെ Thrissur ഇൽ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ വിവാദം ഉടലെടുത്തിട്ടുണ്ട്. അതായത് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട സർക്കിളുമായി ബന്ധപ്പെട്ട് ഷാഫിയുടെ ഒരു ഗ്യാങ്ങിലുള്ള ഒരാളെ thrissur മത്സരിപ്പിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യർ Thrissur ഇൽ മത്സരിക്കുകയാണെങ്കിൽ, സന്ദീപ് വാര്യർ കേരളത്തിൽ എവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ, സന്ദീപ് വാര്യർ thrissur മത്സരിക്കുകയാണെങ്കിൽ സന്ദീപ് വാര്യരുടെ പഴയ Thrissur ഡിങ്കോൾഫി വീഡിയോകളും ഡിങ്കോൾഫി കഥകളൊക്കെ പാട്ടാക്കുന്നുള്ള ഒരു മെസ്സേജ് shafi parambil ക്യാമ്പ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സന്ദീപ് വാര്യർ thrissur മത്സരിക്കുകയാണെങ്കിൽ എന്തായാലും ഇവിടുത്തെ പഴയ ഡിങ്കോൾഫി വീഡിയോകൾ ഞങ്ങൾ പുറത്തുവിടും, ഞങ്ങൾ പാട്ടാക്കുന്ന തരത്തിലുള്ള ഒരു മെസ്സേജ് സന്ദീപിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എന്താണ് ഉണ്ടാവുന്നറിയോ? ഇപ്പോൾ ഇനി BJPക്ക് കാര്യങ്ങൾ എളുപ്പമായി. സന്ദീപ് വാര്യർ മത്സരിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ്സുകാരും ഷാഫി പറമ്പിലൊക്കെ ചേർന്ന് സന്ദീപിനെ എന്തായാലും തോൽപ്പിക്കും. suresh gopi അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് സന്ദീപ് വാര്യറിന് Thrissur എ ചില ചുമതലകൾ കൊടുത്തിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന സന്ദീപ് ഹാജി ചില ഡിങ്കോൾഫികളിൽ ഏർപ്പെടുകയും നാട്ടുകാർ പിടിച്ച് പൂശി വിടുകയും ചെയ്ത് അതിൻ്റെ വീഡിയോ സഹിതം അവിടുത്തെ കോൺഗ്രസ്സുകാരുടെ കയ്യിലും BJPക്കാരുടെ കയ്യിലും CPMക്കാരുടെ കയ്യിലും ഉണ്ട്. അപ്പോൾ സന്ദീപ് വാര്യർ വരികയാണെങ്കിൽ ഇവരൊക്കെ ഒറ്റക്കെട്ടായിട്ട് ഇമാതിരി വീഡിയോകൾ എടുത്തിട്ട് പൂശുന്നതിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ല. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ മാതിരി ഇവരൊക്കെ ഒറ്റക്കെട്ടാവും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിനൊപ്പമാണ്. അതായത് യൂത്ത് കോൺഗ്രസ്സാണ് പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ സന്ദീപ് മത്സരിച്ച് കഴിഞ്ഞാൽ ഇമാതിരി വീഡിയോകൾ പുറത്തുവിടുന്നില്ലേ. എന്ത് തന്നെയായാലും യൂത്ത് കോൺഗ്രസിന് നല്ല നമസ്കാരം. അതായത് പാർട്ടിയെ ചതിച്ച്, ഒന്ന് ആലോചിച്ച് നോക്കിയേ, പാലക്കാട് ഇലക്ഷന് ഏകദേശം 4 ദിവസം മുന്നേ പാർട്ടി ചതിച്ച്, അതിനു മുന്നേ സുരേന്ദ്രൻ്റെ വയനാട് ഇലക്ഷൻ ചാർജ്, ലോക്സഭാ ഇലക്ഷൻ്റെ ചാർജ് കൊടുത്തപ്പോഴും ആ സമയത്തും ഈ സന്ദീപ് ഹാജി എന്ന് പറഞ്ഞ ചങ്ങായി കോൺഗ്രസ്സുകാരായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവൻ്റെ നമ്പർ എന്താണെന്നറിയോ? ഇവൻ കോൺഗ്രസ്സിലേക്ക് പോകാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. പക്ഷേ മാധ്യമങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇതിനിടയിൽ CPMകാരായിട്ട് ചർച്ച നടത്തി. അതായത് മാധ്യമങ്ങളെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ സന്ദീപ് എന്ന് പറയുന്ന ചങ്ങായി കർണാടകയിലെ കോൺഗ്രസ്സുകാരുമായി ബന്ധപ്പെട്ടാണ് ഡീല് നടത്തിക്കൊണ്ടിരുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരായിട്ട് അധികം ഈ ചങ്ങായി ഡീല് നടത്തിയില്ല. കാരണം എന്ന് വെച്ചാൽ അത് പാട്ടാവെന്ന് വിചാരിച്ചിട്ട് ആകെ ബന്ധപ്പെട്ടത് ഷാഫി പറമ്പിലും VD സതീശനുമായിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറ്റിച്ചുകൊണ്ട്, എന്നിട്ട് CPM ആരെ വരെ പൊട്ടന്മാരാക്കി. അങ്ങനെയാണ് എല്ലാവരും പറ്റിച്ചുകൊണ്ടാണ് കോൺഗ്രസ്സിലോട്ട് ചെന്നത്. കോൺഗ്രസ്സിലോട്ട് ചെന്ന് കയറിയ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ കറിവേപ്പിലായി. ഷാഫി പറമ്പിലും ഇദ്ദേഹമൊക്കെ പൊരിഞ്ഞ അടിയാണ് ഇപ്പോഴവിടെ പാലക്കാട്. അതായത് അതിന് പറയുന്നവർ കുറേ കാരണങ്ങളുണ്ട്. ഈ സന്ദീപ് വാര്യർ BJPയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് ആ ചാനൽ ചർച്ചയിലൊക്കെ ഷാഫി പറമ്പിലെ സുഡാപ്പി ഷാഫി എന്ന തരത്തിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ വിദേശത്ത് നിന്ന് ഷാഫിയെ ഇകഴ്ത്തി സംസാരിച്ചതും ഷാഫിയുടെ മനസ്സിലുണ്ട്. എല്ലാം ചേർത്ത് പണി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും സന്ദീപ് വാര്യർ കേരളത്തിൽ എവിടെ മത്സരിച്ച് കഴിഞ്ഞാലും അവിടെ തോൽപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ്സുകാരും ഷാഫി പറമ്പിലും മുന്നിട്ട് നിൽക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ പ്രത്യേകിച്ച് Thrissur ആണ് മത്സരിക്കുന്നതെങ്കിൽ പഴയ ഡിങ്കോൾഫി വീഡിയോകളൊക്കെ ഉടൻ പുറത്തിറങ്ങും എന്നുള്ള രീതിയിലുള്ള കഥകളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥ യൂത്ത് കോൺഗ്രസ്സുകാരെ തന്നെയാണ് പറഞ്ഞു നടക്കുന്നത്. എന്തായാലും സന്ദീപ് വാര്യർ വലിയ സന്ദീപ് വാര്യർ ഇപ്പോൾ ബീംവിളക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതായത് BJPയുടെ ശക്തി കേന്ദ്രത്തിൽ തന്നെ മത്സരിച്ച് ഞാൻ ജയിക്കും, ജയിച്ച് കഴിഞ്ഞാൽ MLA ആവും, MLA മന്ത്രിയാവും, ഇതൊക്കെയാണ് ആഗ്രഹം. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല.
ഇനി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്താ പറയുക, ആരാണ് ജയിക്കാൻ സാധ്യത കുറച്ചില്ല അവർക്കൊക്കെ വേണമെങ്കിൽ ഒറ്റക്കെട്ടായിട്ട് മറ്റു പാർട്ടികൾ വോട്ട് ചെയ്ത് സന്ദീപ് വാര്യർ തോൽപ്പിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവിടെ ജയിക്കാൻ പോകുന്നത് BJP തന്നെയായിരിക്കും. ഇവിടുത്തെ സിറ്റിംഗ് സീറ്റ്, ഇത് CPIൻ്റെ സിറ്റിംഗ് സീറ്റാണ്. CPIയുടെ P ബാലചന്ദ്രനാണ് ഇപ്പോൾ അവിടുത്തെ MLA. പക്ഷേ 2024 ലോക്സഭ ഇലക്ഷൻ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് ആദ്യം പറഞ്ഞാൽ 14,000-ൻ്റെ വോട്ടിന് ലീഡുണ്ട്. അവിടെ ശക്തമായ ക്രിസ്ത്യൻ വോട്ടുകളുടെ സാന്നിധ്യമുണ്ട് അവിടെ. അപ്പോൾ അത് കുറേ മുരളീധരന് കിട്ടി എന്നാണ് കോൺഗ്രസ് പാർട്ടി വിലയിരുത്തുന്നത്. ഒരു ചുക്കൂല്ല, ക്രിസ്ത്യാനികൾ മൊത്തം ചെയ്ത് 80% വോട്ടും പോയിരിക്കുന്നത് സുരേഷ് ഗോപിക്ക് തന്നെയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യൻസ് ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ടത്? ഒന്ന് പറഞ്ഞു തരണം മിസ്റ്റർ. അതായത് ഇവിടെ മുനമ്പം ജനങ്ങൾ, ഇവിടുത്തെ വഖഫ് എന്നൊക്കെ പറഞ്ഞ് മുനമ്പം ജനങ്ങളെ 3 മാസങ്ങളോളായിട്ട് അവിടെ സമരം നടത്തണം. അവരെ കണ്ണീരൊപ്പം കഴിയാത്ത, അതായത് ഈ സുഡാപ്പികളൊക്കെ ആയിട്ട് കൂട്ടു നിൽക്കുന്ന ഇവന്മാർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. VD Satheesan Munambam സമരപ്പന്തലിൽ പോയിട്ട് പറയും എനിക്ക് 10 മിനിറ്റ് മതി, ഇതൊക്കെ ഞാൻ പരിഹരിച്ചു തരാം, ആ തരത്തിൽ സംസാരിക്കും. പക്ഷേ നേരെ ഇപ്പുറം വന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയെടുത്ത് പറയും അത് വഖഫ് ഭൂമി തന്നെയാണെന്ന് പറയും. അവരുടെ അടുത്ത് പറയും വഖഫ് ഭൂമിയല്ല എന്ന് പറയും. ഇവിടെ വന്ന് ലീഗിൻ്റെ അടുത്ത് വന്നിട്ട് പറയും ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയും. ഇത്ര ഇരട്ടത്താപ്പുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, അതായത് ഒരു കഴിവുകെട്ട പ്രതിപക്ഷ നേതാവ്, പിണറായി വിജയൻ അടിമപ്പണി ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ട് പറയും. ഇനി ഏകദേശം 2 വർഷത്തോളമുണ്ട് ഈ നിയമസഭാ ഇലക്ഷന്. അതിനു മുന്നേ രംഗം കൊഴുപ്പിക്കുകയാണ്. ഈ സന്ദീപ് വാര്യറെ Thrissur ഇൽ മത്സരിപ്പിക്കുന്ന എങ്ങനെയെങ്കിലും തടയിടുക എന്നൊരു ലക്ഷ്യമാണ് shafi parambil ഇൻ്റെ ക്യാമ്പിനുള്ളത്. അവർക്ക് ബന്ധപ്പെട്ട ഒരാളെ അവിടെ ഫീൽഡ് ചെയ്യണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഒഫീഷ്യലായിട്ടൊരു തീരുമാനം എടുത്തില്ല. നേതൃത്വം പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ സന്ദീപ് thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ എന്തായാലും ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഒരുപാട് നല്ല നല്ല സംഭവങ്ങൾ അരങ്ങേറാൻ പോകുന്നതേ ഉള്ളൂ. അതായത് നല്ല മസാല ചേർത്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എന്താ പറയുക പുറത്തു വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. sandeep warrier thrissur വരട്ടെ എന്ന് ആശംസിക്കാം. വന്നിട്ട് രംഗം കൊഴുക്കട്ടെ, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.